അപ്പോൾ കാണാൻ കൈ കാലിൻ്റെ അടുത്ത് കിടക്കുക,
ആ കൈ നഷ്ടപ്പെട്ടതിന് ശേഷം ഇടത് കൈ കൊണ്ട് ചെയ്യുമ്പോൾ ഇത്ര പെർഫെക്ഷൻ കിട്ടുമെന്ന്. അങ്ങനെയുള്ളവർക്കുള്ള ഉത്തരമാണ് ഇനി ഞങ്ങൾ നൽകാൻ പോകുന്നത്. വെറും മൂന്ന് മിനിറ്റ് കൊണ്ടാണ് ഈ ചിത്രം ചേട്ടൻ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനൊക്കെയല്ലേ കഴിവെന്ന് പറയാ.
അറ്റ് കിടക്കുവാന്നല്ലോ, ഇതുകൊണ്ട് ജോയിൻ ചെയ്യാൻ പറ്റും. ആ ഒരൊറ്റ ധൈര്യമാണ്.
അപ്പൊ ഈ ആക്സിഡന്റിന് ശേഷമാണോ കല്യാണം നടന്നേ?
ആന്ന് പിന്നെ എന്തുവാടാ ഇത്, ഒരു മാസമായല്ലോ ഈ ആക്സിഡൻറ്റ് പറ്റി ടിപ്പറടിച്ച് കൈ പോയതിന് ശേഷം രണ്ടായിരത്തി ഒമ്പതില്. എടാ എന്തുവാ കയ്യിലെല്ലാം നീ എന്ത് വരപ്പ് കാരണം പറയുന്നത്, കയ്യിൽ പെയിൻറ്റ് കിടക്കുന്നത്, അയ്യോ ഒരു ചെറുക്കൻ്റെ കൈ പോയി എന്ന് പറഞ്ഞൊരു ഭയങ്കര നിലവിളി. പുറകോട്ട് നോക്കിയപ്പം അവിടുന്ന് ആൾക്കാർ എന്നെ നോക്കുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ കൈയാണെന്ന്. അപ്പം ഞാൻ ഉടനെ ഇങ്ങോട്ട് നോക്കിയപ്പോൾ എൻ്റെ കൈ അവിടെ കാണുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു സ്വപ്നമാണെന്ന് പറഞ്ഞിട്ട് ഞാൻ തുടയിലേക്ക് നുള്ളിയിട്ട് വീണ്ടും നോക്കി, നോക്കിയപ്പം കൈയില്ല. നമ്മുടെ ഇവിടെ ഇരുന്ന സാധനം താഴെ കിടക്കുന്നത്. അത് വല്ലാത്തൊരവസ്ഥയായിരുന്നു. രണ്ട് കൈയുള്ളവരെ ഒരു കൈ വെച്ച് പിന്നെ ബ്രഷ് എടുത്തിട്ട് മറ്റേ വേസ്റ്റ് എടുത്തിട്ട് ഇങ്ങനെ തുടച്ചിട്ട് വെള്ളം ചെയ്യും. എനിക്കത് പറ്റത്തില്ല. അവിടെ വെച്ച് കുത്തിക്കെട്ടുമായിരുന്നു ചെയ്തത്. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ വരയ്ക്കും. ഇപ്പോൾ സ്റ്റാൻഡായല്ലോ, എനിക്കത് പോയി. മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ പോ.
sanoj ചേട്ടാ നമസ്കാരം. അപ്പോ നമ്മുടെ ഈ സ്കൂളിലെ ഈ പടങ്ങളൊക്കെ കണ്ടു ഗംഭീരായിട്ടുണ്ട്. ഇത് എത്ര നാളത്തെ ഒരു എഫേർട്ടാ ഈ ഇത്രയും കംപ്ലീറ്റ് ചെയ്യാൻ?
Thank you thank you. ഇത് സത്യത്തിലൊരു ഒരു മാസം പുറത്തായി വര തുടങ്ങിയിട്ട്.
ആ ആ
പക്ഷേ യഥാർത്ഥത്തിൽ പത്ത് പതിനഞ്ച് ദിവസത്തെ വർക്കേ ഉള്ളൂ. പക്ഷേ അത് ഈ മഴ മഴ ഭയങ്കര മഴയായിരുന്നു.
ഉം
ആ മഴയത്ത് മാറി കയറിയിരിക്കും, ഇറങ്ങി വന്ന് വരയ്ക്കും, വീണ്ടും കയറിയിരിക്കും.
ഉം
പിന്നെ ഇതേപോലെ കൊള്ള വെയിലുവാ. എന്നാലും ഞാൻ വെയിൽ മാക്സിമം കടിച്ച് പിടിച്ചൊക്കെ ഇന്ന് വരയ്ക്കും.
ആ
കുടയൊക്കെ ചൂടിക്കൊണ്ടായിരുന്നു വരയ്ക്കും. ഒരു കുടയൊക്കെ പിടിച്ചായിരുന്നു വരയ്ക്കുന്നത്.
ആ
കാരണം അതേ പറ്റൂ. അപ്പോൾ ചിലർ ചോദിക്കും ഈ തൊപ്പി കുട വെച്ചൂടെ എന്ന്.
ആ
തൊപ്പി കുട വെച്ചാലും ബാക്കിയുള്ളിടത്ത് ഈ കുട വെച്ചിട്ട് പോലും ഈ കാല് വെയിലടിച്ചിട്ട് പൊള്ളുന്ന പോലായിരുന്നു.
ഉം
നമ്മൾ പിന്നെ വരയ്ക്കുക എന്നുള്ളതല്ലാതെ.
അതെ. രണ്ടായിരത്തി പത്തൊമ്പതിലാണെങ്കിൽ ഒരു ആക്സിഡന്റ് സംഭവിക്കും, ഒമ്പതില് സോറി.
രണ്ടായിരത്തി ഒമ്പതില്
അപ്പൊ അതിനു മുൻപ് എന്തായിരുന്നു ലൈഫ്?
ഭാഗവത പാരായണം, ഈ കൊത്തുപണി, പിന്നെ വരപ്പ്, പിന്നെ പിള്ളേർക്ക് റെക്കോർഡ് ബുക്ക് റെക്കോർഡ് ബുക്കൊക്കെ വരയ്ക്കുന്ന പൈസ വാങ്ങിക്കത്തില്ല കേട്ടോ.
ആ ഇപ്പൊ ഈ വരയിലൂടെയൊക്കെ നമുക്ക് ജീവിക്കാനുള്ളത് കിട്ടും.
കിട്ടുന്നുണ്ട്, അത്യാവശ്യം കിട്ടുന്നുണ്ട്.
ഇപ്പൊ എൻ്റെ ഒരു സംശയം, ഇപ്പൊ നമുക്ക് അല്ലാതെ നോർമലി നമ്മൾ വലത് കൈകൊണ്ടൊക്കെ വരയ്ക്കുന്ന ഒരു എക്സ്പേർട്ട് ആയിട്ടുള്ള പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഒരാൾ വരയ്ക്കുകയാണെങ്കിൽ ഇത്രയും ടൈം എടുക്കുമോ, അതെയോ കുറച്ചുകൂടി ഫാസ്റ്റ് ആയിട്ട് തീരും?
ആ ഞാൻ ഞാൻ മാക്സിമം ഇപ്പം സ്പീഡിൽ വരയ്ക്കുന്നുണ്ട്.
ആ
പിന്നെ നമ്മളീ പറയുന്ന പോലെ ചില പോർട്രേറ്റുകളൊക്കെ വരയ്ക്കുമ്പോൾ നമ്മൾ വീട്ടിൽ ക്യാൻവാസിലൊക്കെ വരയ്ക്കുമ്പോൾ നമ്മൾ ഇച്ചിരൂടെ സൂക്ഷ്മതയായിട്ട് ഇച്ചിരൂടെ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അത് ഇച്ചിരൂടെ താമസം വരും.
ഉം, ഉം,
പിന്നെ ചില പടങ്ങൾ പെട്ടെന്ന് വരയ്ക്കാൻ പറ്റും, ചില പടങ്ങൾ ഇച്ചിരി താമസിക്കും.
ഉം.
അത് പെയിൻറ്റിങ്ങിൻ്റെ വരപ്പിൻ്റെ കാര്യം അങ്ങനെയാണ്.
ആ
ചിലത് സ്പീഡായിരിക്കും, ചിലത് താമസമായിരിക്കും. നിങ്ങൾക്കത് കാണാം, വരയ്ക്കുന്നത് കാണാൻ പറ്റും.
അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇത്രയുടെ സ്പീഡിലാക്കൂന്ന് അങ്ങനെയൊക്കെ ഇൻസ്ട്രക്ഷൻ?
ഇല്ല, സ്പീഡ് സ്പീഡ് അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല.
ആ
അങ്ങനെ കളിയാക്കും, ട്രോളും. ഇതുവഴി പോകുന്നവരെല്ലാം ഭയങ്കര ട്രോളൊക്കെയാണ്.
എന്ത് പറഞ്ഞ ട്രോളാണ്?
ട്രോളെന്ന് പറഞ്ഞാൽ എടാ പിന്നെ എന്തുവാടാ ഇത് ഒരു മാസമായല്ലോ, ചുമ്മാ തമാശിക്കാം.
ആ ആ ആ
പിന്നെ എടാ എന്തുവാ കയ്യിലെല്ലാം നീ എന്ത് വരപ്പ് കാരണം പറയുന്നത്, കയ്യിൽ പെയിൻറ്റ് കിടക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ വരപ്പ് കഴിഞ്ഞിട്ട് തന്നെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ വിളിച്ചിട്ട് പറഞ്ഞു, അളിയാ ഒരു പ്രശ്നമുണ്ട്. ഞാൻ പറയും എന്തുവാ? ആ നീ വരച്ചു വെച്ചിരിക്കുന്ന മരം അപ്പുറത്തെ വീട്ടിലോട്ട് വളഞ്ഞിരിക്കുക, അത് മുറിക്കട്ടെ.
അങ്ങനെ ട്രോളും.
അങ്ങനെ ട്രോളൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. പക്ഷെ സന്തോഷമാണ് കേട്ടോ, അവരെല്ലാം ഹാപ്പിയാണ്.
ഞാൻ എന്നെ അവർ അങ്ങനെ കാണുന്നില്ല, കൈയില്ലാത്ത ഒരാളായിട്ട് കാണാത്തതുകൊണ്ടാണ് ആ അവർ അങ്ങനെ ആ രീതി എന്നെ എടുക്കുന്നുണ്ട്.
ആ,
ഇത് നമ്മുടെ ഏറ്റവും ഫേവററ്റ് സാധനം ഇതാ, എൻ്റെ മുത്താണിത്, മുത്ത്. അവൻ്റെ നോട്ടം കണ്ടോ? അവനെ
ഇപ്പൊ ശരിയാക്കി തരാം.
പിന്നെ ടോം വരുമ്പോഴേ ടോമിൻ്റെ മുന്നിലോട്ട് പുസ്തകങ്ങൾ ഇട്ട് കൊടുത്തിട്ട് ഏ നീ എന്നാ തൊട്ട് നോക്കടാന്ന് പറയുന്ന ഫീലിങ്ങിലാണ് നിൽക്കുന്നത്.
ആ ആ അതെ അതെ, എൻ്റെ എനിക്ക് ഭയങ്കര പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുണ്ട് കേട്ടോ അത്.
ഇത് Thank you. ഇത് ഗൂഗിളിൽ നിന്ന് നമ്മൾ പടം എടുക്കുന്നെങ്കിലും നമ്മളൊരു സബ്ജക്റ്റ് ഉണ്ടാക്കുക, തീം ഉണ്ടാക്കുക, ആ തീമിലാണ് ഈ സാധനം ചെയ്തേക്കുന്നത്.
ആ, ഒരു തീം ഉണ്ടാക്കുകയാണ്. ആ ആ അപ്പൊ ഇതൊക്കെ നമ്മൾ കണ്ടു, എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ എനിക്കൊരു ആഗ്രഹം, ഇപ്പോ വേറൊരു സ്കൂളിലാണ് ചേട്ടൻ വരച്ചുകൊണ്ടിരിക്കുന്നത്, അപ്പൊ വരയൊന്ന് ലൈവായിട്ട് കാണാൻ ഒരു ആഗ്രഹം എനിക്കുണ്ട്.
അതെ അതെ
അപ്പൊ നമുക്കും അതൊന്ന് കണ്ടിട്ട് വരാം. അപ്പൊ പലർക്കും ഒരു സംശയം ഉണ്ടാവും, ജന്മനാ വലത് കൈ കൊണ്ട് എഴുതുകയും വരയ്ക്കുകയൊക്കെ ചെയ്യുന്ന ആള് ആ കൈ നഷ്ടപ്പെട്ടതിന് ശേഷം ഇടത് കൈ കൊണ്ട് ചെയ്യുമ്പോൾ ഇത്ര പെർഫെക്ഷൻ കിട്ടുമെന്ന്. അങ്ങനെയുള്ളവർക്കുള്ള ഉത്തരമാണ് ഇനി ഞങ്ങൾ നൽകാൻ പോകുന്നത്. ഇപ്പൊ ചേട്ടൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് Punalur Aikkarakonam government L P എസിലാണ്. ഇവിടുത്തെ ചിത്രപ്പണിയിലാണ് ചേട്ടൻ. ഇതാണ് നമ്മളിപ്പോ ഇനി വരയ്ക്കാൻ പോകുന്നത്. അപ്പൊ നമുക്കിതിപ്പോ ചോക്ക് കൊണ്ട് ഇതിന്റെ ഔട്ട്ലൈൻ ഇടുന്നത് കാണാം അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പോ വെറും മൂന്ന് മിനിറ്റ് കൊണ്ടാണ് ഈ ചിത്രം ചേട്ടൻ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനൊക്കെയല്ലേ കഴിവെന്ന് പറയാ. നമ്മളൊക്കെ ആലോചിക്കുമ്പോഴേ ഈ വലത് കൈ കൊണ്ട് ശീലിച്ച ആളുകൾക്ക് പെട്ടെന്ന് ഇടത് കൈയിലേക്ക് മാറുക എന്ന് പറയുന്നത് ഭയങ്കര, എത്ര വന്നാലും അതിനൊരു വഴക്കം കിട്ടൂല.
ആ ആ
ഇതെങ്ങനെയാ ഇങ്ങനെ ഒരു പ്രാക്ടീസ് ആണോ?
അത് പ്രാക്ടീസ് തന്നെയാണ്.
ആ
കാരണം ഞാൻ വലത് കഴിച്ചാലും ഇടത് കഴിച്ചാലും ഈ അടിസ്ഥാനപരമായിട്ട് വര പഠിച്ചിട്ടില്ല. അപ്പോൾ ജന്മസിദ്ധമായിട്ട് കിട്ടിയൊരു കഴിവാണ്.
ഓക്കെ.
അപ്പോൾ വലത് കൈ വെച്ച് കൊത്തുപണിയും കൊത്തുപണികളും പിന്നെ ഈ കളമെഴുത്തും അങ്ങനെയുള്ള പരിപാടികളൊക്കെ ആയിരുന്നു.
ആ
അപ്പോൾ ഈ ആക്സിഡൻറ്റ് പറ്റി ടിപ്പറടിച്ച് കൈ പോയതിന് ശേഷം രണ്ടായിരത്തി ഒമ്പതിൽ കൈ ഫിറ്റ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് മനസ്സിലായി. പിന്നെ പിന്നെ അടുത്ത നമ്മുടെ ചോയ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടത് കൈ വെച്ച് പരിശീലിച്ചെടുക്കണമെന്നൊരു ചിന്ത തലയിൽ കയറി.
ഉം.
അങ്ങനെ പിറ്റേന്ന് തന്നെ ചേട്ടനോട് പറഞ്ഞൊരു ബുക്കും പേനയും വാങ്ങിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ചേട്ടൻ ഒരു ബുക്കും പേനയും വാങ്ങിച്ചുകൊണ്ട് വന്ന് അത് പ്രാക്ടീസ് ചെയ്ത് അത് കായ്ക്ക് കായ്ക്ക് എഴുതി എ ബി സി ഡി എഴുതി ഒന്നേ എഴുതി എഴുതുമ്പം വരയ്ക്കുന്നുണ്ട് നിരന്തരം. അത് തന്നെ ഈ ആഹാരം കഴിക്കുന്ന പോലെ തന്നെ ഞാൻ ഈ പറയുന്ന പോലെ ഡെയിലി പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ഇപ്പോഴും ഞാൻ വലത് കൈയുടെ ആ ആ ഒരു അനായാസത അല്ലെങ്കിൽ ആ ഒരു ഫ്രീ അത് നമുക്ക് കിട്ടിയിട്ടില്ലെന്നാണ് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ അത് പരമാവധി നമ്മളിങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഞാൻ വരയ്ക്കുന്ന വരകളെ എനിക്കിഷ്ടപ്പെടണം, അതാണല്ലോ മെയിൻ. നമ്മൾ ചെയ്യുന്നൊരു സാധനത്തെ നമുക്ക് ഇഷ്ടപ്പെടണം.
അതെ
എനിക്കിഷ്ടപ്പെടുന്നുണ്ട്, അത് തന്നെ വലിയ സന്തോഷമാണ്. അതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന പറഞ്ഞാൽ ഈ കൈ പോയിട്ട് ഞാനിങ്ങനെ ഇടത് വെച്ച് പരിശീലിക്കുന്നുണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ബോധം മനസ്സിലുണ്ട്. ചുറ്റും വലിയ കലാകാരുണ്ട്, അപ്പം അവരുടെ കൂടെ ഇന്നിങ്ങനെ പഠിക്കുവാണ്, അതാണ് മനസ്സിൽ.
അതെ. ചേട്ടാ, ഇപ്പൊ രണ്ടായിരത്തി ഒമ്പതിലാണ് ഈ ഒരു ആക്സിഡന്റ് സംഭവിച്ച് കൈ പോകുന്നത്. എന്താ ആ ദിവസം നടന്നേന്ന് ഓർമ്മയുണ്ടോ?
ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമല്ലയോ അന്നത്തെ ദിവസം.
നിങ്ങൾ ചിലപ്പം പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല, രാവിലെ അങ്ങോട്ട് പോയപ്പോൾ ഈ ഒരു കുട്ടി കൈ വെളി ഇട്ട് അച്ഛനും അമ്മയുടെയും കൈ മടിയിരുന്നുകൊണ്ട് വെളിയിലോട്ട് കൈയിട്ട് ഞാൻ അന്നേരം ഒരു വഴക്ക് പറഞ്ഞതാണ് അങ്ങോട്ട് പോയപ്പോൾ. ഇത് ചിലപ്പോൾ നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല. അപ്പം ഞാൻ സാറിന് പോയി വരിക ചെയ്യുന്നത് പറഞ്ഞ് അളിയൻ പറഞ്ഞ് രണ്ട് ദിവസം നിൽക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല പോടാ, എനിക്ക് പോകണം അത്യാവശ്യമുണ്ടെന്നൊക്കെ പറഞ്ഞ് അമ്മയും ഞാനും മാത്രമേ ഉള്ളൂ.
ആ.
അപ്പം ഞാൻ പറഞ്ഞ് ഞാൻ പോകണമെന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി ഇറങ്ങി ഒരു പ്രൈവറ്റ് ബസ്സിൽ കയറി. ബസ്സിൽ കയറിയപ്പം ഈ ബസ്സിൻ്റെ ഇട സൈഡിലാണ് ഇരുന്നത്. ഇരുന്നപ്പോൾ അവിടെ ഈ ഈ ഫുട്ബോർഡിനോട് ചേർന്നുള്ള ആകുമ്പം കാൽ മുട്ട് അത് ടൈറ്റായിട്ട് ഇരുന്നു, ടൈ ഒരു ബുദ്ധിമുട്ട്, നമുക്ക് നീളമുണ്ടല്ലോ.
ഉം.
അപ്പം അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇരുന്ന് നിറച്ച ആളായിരുന്നു. അങ്ങനെ ബസ് ചടയമംഗലത്ത് എത്തിയപ്പോൾ ആൾക്കാരെല്ലാം അങ്ങ് ഇറങ്ങി.
ഉം.
ഇറങ്ങിയപ്പം സീറ്റെല്ലാം വിശാലമായി. ഞാൻ ഉടനെ എണീറ്റ് വല സൈഡിൽ പോയിരുന്ന് വല സൈഡിൽ പോയിരുന്ന് കണ്ണടച്ച് അല്ല ഹെഡ്സെറ്റ് സെറ്റ്, അതിൽ ഒരു ഒരു സൈഡ് കേൾക്കത്തില്ല ഹെഡ്സെറ്റ്.
ഉം. ഉം.
എന്നിട്ട് ഹെഡ്സെറ്റ് ആൾക്കാർ കണ്ട കളിയാക്കുമെന്ന് വിചാരിച്ച് രണ്ട് ചെവിയിലും വെച്ചിട്ട് കണ്ണടച്ച് ഉയരേ എന്നുള്ള പാട്ടൊക്കെ ഇട്ട് ഇങ്ങനെ ആസ്വദിച്ച് പോവുക.
ഉം.
അപ്പം നമ്മൾ ബസ്സിൻ്റെ കൈ ബസ്സിൽ കൈ വെളിയെടുത്തില്ല. ഞാൻ പറഞ്ഞല്ലോ കുട്ടികളെ പോലും വഴക്ക് പറയുന്നത്, ഞാൻ ഇങ്ങനെ വെക്കത്തേ ഉള്ളൂ. അപ്പം അങ്ങനെ ഇരുന്ന് പോയപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയില്ല, ആ ഒരു മാർത്തോമ കോളേജിൻ്റെ അവിടെ എത്തിയപ്പോൾ കാണാം അയ്യോ ഒരു ചെറുക്കൻ്റെ കൈ പോയി എന്ന് പറഞ്ഞൊരു ഭയങ്കര നിലവിളി. അപ്പം ബസ്സൊന്ന് കുലുങ്ങിയൊക്കെ ചെയ്തായിരുന്നു. അപ്പം ഞാനിങ്ങനെ കണ്ണു തുറന്നിട്ട് ആറ് കൈയാ പോയെന്നും പറഞ്ഞുകൊണ്ട് അപ്പോൾ പെണ്ണുങ്ങളെല്ലാം കൂടെ എന്നെ നോക്കുന്നു. അപ്പോൾ ഞാൻ ഇരിക്കുന്ന ഭാഗത്തോട്ട്. അപ്പം ഞാൻ വിചാരിച്ച് പുറയിലെങ്ങാണെന്ന് പറഞ്ഞിട്ട് പുറകോട്ട് നോക്കി. പുറകോട്ട് നോക്കിയപ്പം അവിടുന്ന് ആൾക്കാർ എന്നെ നോക്കുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ കൈയാണെന്ന്. അപ്പം ഞാൻ ഉടനെ ഇങ്ങോട്ട് നോക്കിയപ്പോൾ എൻ്റെ കൈ അവിടെ കാണുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു സ്വപ്നമാണെന്ന് പറഞ്ഞ് ഞാൻ തുടയിലേക്ക് ഒന്നുള്ളിയിട്ട് വീണ്ടും നോക്കി. നോക്കിയപ്പം കൈയില്ല. അപ്പോൾ കാണാൻ കൈ കാലിൻ്റെ അടുത്ത് കിടക്കുക. അപ്പം ഞാൻ ഇങ്ങനെ നോക്കും, അത് വല്ലാത്ത സിറ്റുവേഷനാണ് കേട്ടോ. ഇങ്ങനെ നോക്കും, ഇങ്ങനെ നോക്കും, ഇങ്ങനെ നോക്കും, ഇങ്ങനെ നോക്കും. കാരണം എന്തറിയോ, നമ്മുടെ ഇവിടെ ഇരുന്ന സാധനം താഴെ കിടക്കുന്നത്, അത് വല്ലാത്തൊരവസ്ഥയായിരുന്നു.
ഉം.
പിന്നെ പെട്ടെന്ന് എനിക്ക് ധൈര്യം വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അറ്റ് കിടക്കുവാന്നല്ലോ, ഇതുകൊണ്ട് ജോയിൻ ചെയ്യാൻ പറ്റും.
ഉം.
ആ ഒരൊറ്റ ധൈര്യമാണ് എന്നെ സത്യം പറഞ്ഞാൽ എന്നെ അവിടെ നിലനിർത്തിയത് ഹോസ്പിറ്റലിൽ വരെ.
ഉം.
പിന്നെ രാത്രി ഏഴര സമയമായതുകൊണ്ട് ബ്ലഡ് പോകുന്നുണ്ടെങ്കിലും ഈ പകലാണെങ്കിൽ ഭയങ്കരമായിട്ട് അപകടമായി പോയേനെ.
ഉം.
ബ്ലഡ് നല്ലപോലെ പോകുന്നുണ്ട്, മുറിഞ്ഞു പോയല്ലയോ. അപ്പം പിന്നെ അവിടെ വെച്ച് ഇറങ്ങി ബസ് അവിടെ നിർത്തി. അപ്പം എതിരെ താഴെ ഇറങ്ങിയിട്ട് വണ്ടികൾ കൈ കാണിച്ച് കണ്ണ് കൈ കാണിച്ചിട്ട് വണ്ടികൾ നിർത്തിയൊന്നുമില്ല.
ഉം.
അങ്ങനെ ഇരിക്കുമ്പോൾ കാണാം ഒരു കാർ വന്നു. അപ്പം ഇവിടെ ഈ ഈ നാട്ടുകാരൻ ഐക്കരക്കോണക്കാരനാണ്.
ആ.
ഭാവിയിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഞാൻ വാടകയ്ക്ക് വർഷങ്ങളോളം താമസിച്ചു. കോവിഡ് കാലഘട്ടത്തിൽ വാടക കൊടുക്കാൻ പറ്റാഞ്ഞിട്ട് പോലും പുള്ളി ഇറക്കി വിടാതെ തന്നെ അവിടെ താമസിപ്പിച്ചു. അവിടെ നിന്ന് ആ yusafali സാറ് വീട് വയ്ക്കാൻ പൈസ അങ്ങോട്ട് മാറിയത്, അത് പുതിയ പറയാം.
ഉം. ഉം. ആ.
അപ്പോൾ അദ്ദേഹവും ഫാമിലിയായിട്ട് വരുമായിരുന്നു. അപ്പം എന്നെ കൈ കാണിച്ചപ്പം വണ്ടി നിർത്തി എന്നെ കയറ്റി ഫാമിലി അവിടെ ഇറക്കിയിട്ട് വേറെ വണ്ടിയിൽ അവർ ഇങ്ങോട്ട് വിട്ടിട്ട് അദ്ദേഹം, അതായത് ഇവിടുന്ന് അത്രയും കിലോമീറ്റർ ദൂരമുണ്ട്, അദ്ദേഹത്തിൻ്റെ വണ്ടിയിൽ നേരെ അഞ്ചൽ മിഷൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ഉം.
അവിടുന്ന് ഫസ്റ്റ് എയ്ഡ് ചെയ്തിട്ട് നേരെ തിരുവനന്തപുരം ഫോർട്ടിൽ കൊണ്ടുപോയി.
ഉം.
അവിടെ ചെന്നപ്പം പറ്റത്തില്ല, രക്ഷയില്ല, ഫോർട്ട് എങ്ങനെയാലും ചെയ്യുന്ന അപ്പം പറ്റത്തില്ല. പിന്നെ അവിടെ നേരെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി അവിടെ വെച്ച് കുത്തിക്കെട്ടുകാരം ചെയ്ത്.
ഉം.
ഞാൻ ഈ ഈ ഇതോടെ തന്നെ ഞാൻ ഒരു ഷാളൊക്കെ ഇട്ട് ഞാനങ്ങ് വിളക്കോട്ടത്തോട്ടിറങ്ങി.
ഉം. ഉം.
കാരണം വീട്ടിൽ ഇരുന്നാൽ ഇരുന്ന് പോകുന്ന എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. ഞാനങ്ങ് ഇറങ്ങി ഇറങ്ങി ആ ചമ്മലും അല്ലെങ്കിൽ അതൊക്കെ മാറാൻ വേണ്ടി.
ഉം.
അപ്പോൾ പലരും എന്നെ കണ്ട് മാറുക എന്ന് പറഞ്ഞാൽ അവർക്ക് സ്നേഹം കൊണ്ടാണ് എന്നെ ഫേസ് ചെയ്യാൻ പറ്റാത്തത്.
ഉം. അതെ.
നമുക്കായാലും അങ്ങനെ തോന്നും.
ഉം.
അങ്ങനെ പിന്നീട് എന്തുവായാലും ആൾക്കാർക്കെല്ലാം അത് പഴയ പോലെ തന്നെ അങ്ങ് മിങ്കിളായി. പിന്നെ അത് കഴിഞ്ഞ് ഈ പറയുന്ന പോലെ ഞങ്ങളുടെ വാർഡിൽ സുഭാഷണ്ണൻ കൗൺസിലറായിട്ടിരിക്കുമ്പോൾ എനിക്കൊരു വെപ്പ് കൈയൊക്കെ വെച്ച് തന്നു, ഈ ഓട്ടോമാറ്റിക്കിൻ്റെ.
ഉം. ഉം.
അത് ഞാൻ കല്യാണം വരെ ഉപയോഗിച്ചു.
ആ.
പിന്നെ എനിക്കത് ഈ
അപ്പൊ ഈ ആക്സിഡന്റിന് ശേഷമാണോ കല്യാണം നടന്നേ?
ആന്ന് എൻ്റെ പെങ്ങള് വല്യമ്മച്ചൻ്റെ മോള് ചിത്രലേഖ അവള് പ്രസവിച്ച് കിടക്കുമ്പോൾ ഈ ഞങ്ങളെ ബന്ധുക്കളൊക്കെ ഇങ്ങനെ ആരെങ്കിലൊക്കെ പ്രസവിച്ചൊക്കെ കിടക്കുമ്പോൾ ഇങ്ങനെ ആ ഹോസ്പിറ്റലിൽ ഇങ്ങനെ പോകും.
ഉം.
എന്തിനറിയോ, അവിടെ കൂടിയൊരു രസമാണല്ലോ. അപ്പോൾ അവിടെ വെച്ചാണ് ഈ വിജയെ കാണുന്നത്, എൻ്റെ ഭാര്യയെ.
ആ, ഓക്കെ.
അപ്പം നമ്മുടെ പൊന്നാണ്. അപ്പം ആ വിജയെ കാണുമ്പോൾ അവൾ ഇതേപോലെ പിന്നെ ലേഖ എൻ്റെ പെങ്ങൾ ആലോചനയിട്ട്. അപ്പം ഞാൻ ലേഖ വഴക്ക് പറഞ്ഞു, എന്തൊരു പരിപാടിയാണ് കാണിച്ചത്, ഞാൻ അവരോടൊക്കെ എന്ത് ഡീസൻ്റായിട്ട് പെരുമാറിക്കൊണ്ടിരുന്ന, ഇനി ഞാൻ ആ പിള്ളേരുടെ മുഖത്ത് എങ്ങനെ നോക്കും, ഞാനിങ്ങനെ കോമഡിയൊക്കെ പറഞ്ഞിരിക്കുന്നില്ലേ.
ആ. ആ.
പക്ഷേ അതങ്ങ് ഒത്ത് അവൾക്ക് ഇഷ്ടപ്പെട്ടു.
ആ. മക്കളുണ്ടോ ഇപ്പൊ?
ഒരു മോൻ യുവൻ, ആറ് വയസ്സ്.
ആ. ഈ പെയിന്റൊക്കെ നിറച്ച് മുണ്ടിലൂടെയാണല്ലോ.
അതൊരു കാര്യമുണ്ട് കേട്ടോ.
ആ.
ഇപ്പം നമ്മൾ രണ്ട് കൈയുള്ളവരെ ഒരു കൈ വെച്ച് പിന്നെ ബ്രഷ് എടുത്തിട്ട് മറ്റേ വേസ്റ്റ് എടുത്തിട്ട് ഇങ്ങനെ തുടച്ചിട്ട് വെള്ളം ചെയ്യും.
ആ. ആ, തുടച്ചോളെ. ആ.
എനിക്കത് പറ്റത്തില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ ഇതെല്ലാം നമ്മളെ തന്നെ കണ്ടുപിടിച്ചതാ. ഇതിന്റെ കോമഡി എന്ന് പറഞ്ഞാൽ ഇത് കണ്ടിട്ട് കൂട്ടുകാരന്മാർ കളിയാക്കും, നീ എന്തൊരു ആർട്ടിസ്റ്റാന്ന് കാണിക്കാൻ വേണ്ടിയാണ് തേച്ച് വെക്കുന്നത്.
ആ. ആ. അതെ.
ഇതുപോലെ മൂന്ന് കയ്യിലുണ്ട്,
ആ, സ്ഥിരം ഉപയോഗിക്കുന്ന.
സ്ഥിരം സ്ഥിരം പാറ്റേൺ ഉണ്ട്.
ആ. രണ്ട് കൈയുള്ളപ്പോ അതിൽ പല അഡ്വാൻറ്റേജും ഉണ്ട്. നമുക്ക് ഇവിടെ ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് നമുക്ക് വരയ്ക്കാനും ഒക്കെ നമ്മൾക്ക് സാധിക്കും.
ആ അതെ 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 അതിങ്ങനെ ആ
ഏ പക്ഷേ ചേട്ടനെ സംബന്ധിച്ച് നമ്മൾ ഇങ്ങനെ നിന്ന് വരയ്ക്കുമ്പോ അതിനൊരു വഴക്കം കിട്ടുവോ?
അതെ അതെ ഇങ്ങനെ നമുക്ക് ഉണ്ടെങ്കിലേ നമ്മളിതെല്ലാം ആവശ്യമുള്ളതുള്ളതാണ്, ആവശ്യപ്പെടുന്നുള്ളതാണ്. നമ്മളിങ്ങനെ ഇത് വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വരയ്ക്കുന്നത്, ഇങ്ങനെയാണ് പറയുക, എല്ലാം വര ഇങ്ങനെ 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 വരയ്ക്കുന്നതിനും കാണും, ഇഷ്ടം പോലെ കാണും.
ആ. ആ.
ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ വരയ്ക്കും. അപ്പോൾ സ്റ്റാൻഡായല്ലോ, എനിക്കത് പോയി.
ആ.
അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ നമ്മുടെ അടുത്ത മാർഗം എന്ന് പറഞ്ഞാൽ ഇതാണ് ഈ ഒറ്റ കഴിച്ചുള്ളത്. ഇതിൽ ഏറ്റവും വലിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇങ്ങനെ വരകളൊക്കെ വരുമല്ലോ, ഇതൊക്കെ അവർക്കത് വേണം.
കൈയും കൊണ്ടുള്ള വഴക്കം. ആ.
ആ നമ്മളിങ്ങനെ വരച്ച് ആ വരച്ച് ആ മറ്റേ നെല്ലിപ്പള്ളിയിലെ നിങ്ങൾ കണ്ട അതിലേക്ക് ഇങ്ങനെ ഇങ്ങനെ വരച്ചെടുക്കുവാണ്, സ്കെയിലൊന്നും ഉപയോഗിച്ചിട്ടില്ല.
സ്കെയിലും കൊണ്ട് ചെയ്യാം. ഓ.
അപ്പോൾ അത് പരിശീലനം, ഇത് പരിശീലിക്കുക.
ഉം.
പിന്നെ ഓരോ വരയും ഞാൻ വിചാരിക്കുന്നത് അറിയോ, ഓരോ ചിത്രം വരയും എൻ്റെ ഓരോ പ്രാക്ടീസുകളാണ്.
ഉം. ഉം.
ഇപ്പം എന്തായാലും ഈ രണ്ടായിരത്തി ഒമ്പതിൽ ഒരിടത്ത് ഒതുങ്ങി കൊണ്ട് കൂടേണ്ടത് നിന്ന് ലോകത്തിൽ പല സ്ഥലങ്ങളിലോട്ടും ആൾക്കാർ ചർച്ച ചെയ്യുന്ന രീതിയിലാണ് ദൈവം ഇത് ഒരവസരം തന്നു.
അതെ, അതെ.
അപ്പോൾ അത് വരയിലൂടാണ്.
ഞാൻ കേട്ടു ഇപ്പോ ഒരു ഭയങ്കര ഒരു ആഗ്രഹം എന്ന് പറയുന്നത് സിനിമാ നടനാവുക, നടനാവുക എന്നുള്ളതാണ്.
ഞാൻ
ഏതിലൊക്കെ അഭിനയിച്ചു എന്നും പറഞ്ഞു. എൻ
എൻ്റെ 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 പ്രണയമാണ് സിനിമ.
ആ, ആ.
അഭിനയം എന്ന് പറയുന്നത് എൻ്റെ വലിയ ഒരു എൻ്റെ കാമുകി എന്ന് പറയാം അഭിനയത്തോട്.
ആ.
കുഞ്ഞുനാൾ മുതൽ കണ്ണാടിയിലൊക്കെ മുന്നിൽ നിന്നിട്ട് ഇങ്ങനെ ഓരോന്ന് അഭിനയിച്ച് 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 പരിചയം ഒരു സിനിമ കുറച്ച് ഷോർട്ട് ഫിലിമുകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
ആ.
ഇപ്പം നരി എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ചു.
ഓക്കെ.
ഇപ്പം ഇനി അടുത്ത കരിമ്പടം എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിങ് നടക്കുന്നു.
ആ
അപ്പോൾ സിനിമ എൻ്റെ സ്വപ്നമാണ്.
ആ ഇപ്പൊ എന്തായാലും ഇതൊരു വലിയ ആഗ്രഹമായിട്ട് മനസ്സിലിങ്ങനെ കിടക്കല്ലേ, അതൊക്കെ നടക്കട്ടെ എന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് ആശംസ.
നടക്കട്ടെ. സിനിമ നല്ലൊരു സിനിമയിൽ നല്ലൊരു സിനിമയിൽ അഭിനയിക്കുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം.
അതെ, sanoj ചേട്ടൻ നല്ലൊരു artist, നമ്മൾ നേരി കണ്ടതാണ്. ഭയങ്കര പെർഫെക്ഷനോട് കൂടി അദ്ദേഹം വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് അദ്ദേഹത്തിന്റെ വർക്ക് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്കും ഇങ്ങനെ പടങ്ങളൊക്കെ വരയ്ക്കണമെങ്കിൽ നമ്മുടെ sanoj ചേട്ടനെ കോൺടാക്ട് ചെയ്താൽ നല്ല അടിപൊളിയായിട്ട് വരച്ചു തരും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ചേട്ടൻ്റെ നമ്പർ നമ്മൾ കമന്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാര് sanoj ചേട്ടനെ കോൺടാക്ട് ചെയ്യുക. Thank you so much. നമ്മളോട് ഇത്രയും സമയം വർക്കൊക്കെ തടസ്സപ്പെടുത്തി എന്നറിയാം, എങ്കിലും ഒരുപാട് സന്തോഷം സംസാരിക്കാൻ സാധിച്ചില്ലേ.
അല്ല, എനിക്ക് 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 സന്തോഷമാണ്. കാരണം എന്നെപ്പോലുള്ള കലാകാരെ ഇങ്ങനെ നിങ്ങളെപ്പോലുള്ളവർ ഇത് പുറത്ത് ലോകത്ത് എത്തിക്കുമ്പോഴേ ഞ- ഞങ്ങളെ അറിയുന്നുള്ളൂ. ഈ കാണാനുണ്ടെങ്കിൽ കലയ്ക്ക് വിലയുള്ളൂ എന്നുള്ളതാണ്.
അതെ, thank you so much.
ഓക്കെ.